ഇന്ത്യൻ റെയിൽവേയുടെ അഭിമാന സംരംഭമായ വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിൻ ഒരു മാസത്തിനകം ഓടിത്തുടങ്ങും. ദീപാവലി സമ്മാനമായി ഡൽഹിയിൽ നിന്ന് പ്രയാഗ്രാജ് വഴി പാട്നയിലേക്കായിരിക്കും ആദ്യ ട്രെയിൻ ഓടിക്കുക. തുടർന്ന് ആദ്യഘട്ടത്തിൽ ഉൾപ്പെട്ട മുംബൈ, ഹൗറ, പൂനെ, സെക്കന്ദരാബാദ് സർവീസുകളും ഉണ്ടാകും. കേരളത്തിൽ അടുത്ത ഘട്ടത്തിലാകും വന്ദേഭാരത് സ്ലീപ്പർ എത്തുക. തിരുവനന്തപുരം ബാംഗ്ലൂരു, തിരുവനന്തപുരം മംഗളൂരു റൂട്ടുകളാണ് പരിഗണനയിൽ. അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള കോച്ചുകൾ നിർമ്മിക്കുന്നത് പൊതുമേഖലാ സ്ഥാപനമായ BEML ആണ്. AC first class, 2 tier, 3 tier കോച്ചുകൾ ഉണ്ടാകും. വന്ദേഭാരത് ഹ്രസ്വദൂര ട്രെയിനുകളേക്കാൾ സ്ലീപ്പറിൽ അധിക സൗകര്യങ്ങൾ ഉണ്ടാകും. രാജധാനി എക്സ്പ്രസുകളേക്കാൾ നിരക്ക് കൂടുതലായിരിക്കും. യാത്രാ നിരക്കിലും റൂട്ടുകളുടെ കാര്യത്തിലും അന്തിമ തീരുമാനമെടുക്കേണ്ടത് റെയിൽവേ ബോർഡാണ്. 16 കോച്ചുകളാണ് ഉണ്ടാവുക. 180 കിലോമീറ്റർ മണിക്കൂറിൽ വേഗതയുണ്ടാകും. റീഡിംഗ് ലൈറ്റ്, ലാപ്ടോപ്പ് ചാർജിങ്, പൊതു അനൗൺസ്മെന്റ്, വിഷ്വൽ ഇൻഫോ സിസ്റ്റം, സുരക്ഷാ ക്യാമറകൾ, മോഡ്യുലാർ പാൻട്രി, ഭിന്നശേഷി സൗഹൃദ ബർത്തുകളും ടോയ്ലറ്റുകളും, ചൂടുവെള്ളം വരുന്ന ഷവറുകൾ, അത് ഫസ്റ്റ് AC കോച്ചുകളിലാണ് ഉണ്ടാവുക.